ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പശുക്കൾക്ക് കാലിത്തീറ്റയും മറ്റ് കൈത്തീറ്റകളുമൊക്കെ ഇത്തരത്തിൽ വെള്ളം ചേർത്ത് കുഴച്ച് വെച്ചാണ് കൊടുക്കാറ്, അതോ വെറുതെ ഡ്രൈ ആയിട്ട് പുല്ലൊക്കെ കൊടുക്കുന്ന പോലെ പുൽത്തൊട്ടിയിലിട്ട് കൊടുക്കുകയാണോ ചെയ്യാറ്? ഇവിടെ നമ്മൾ പൊതുവേ പുൽത്തൊട്ടിയിൽ പുല്ലും കാലിത്തീറ്റ എല്ലാം ഒരുമിച്ച് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇവർ രണ്ടുപേരും നമ്മളിപ്പോൾ ഈ അടുത്ത് വാങ്ങിയതായിരുന്നു. അവർ അവരവരുടെ വീടുകളിൽ ഈ ഒരു രീതിയിലായിരുന്നു ശീലിച്ചതെന്ന് തോന്നുന്നു. ഏകദേശം ഒരു മാസത്തോളമായി നമ്മൾ കൊണ്ടുവന്നിട്ടെങ്കിൽ പോലും നമ്മുടേതായ രീതിയിലിപ്പം ഈ കാണുന്നതൊക്കെ നമ്മുടെ അടുത്ത് മുന്നേ ഉണ്ടായിരുന്ന പശുക്കളാണ്. അവർ തിന്നുന്ന പോലെ നമ്മൾ പുൽത്തൊട്ടിയിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ട് വെറുതെ വേസ്റ്റാക്കി കളയുകയാണ്. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ഇന്നിപ്പം കുഴച്ച് വെച്ച് കൊടുത്ത് നോക്കിയപ്പം അവരത് തീർത്തും തിന്നുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ കുഴച്ച് വെച്ച് കൊടുക്കുന്നതാണോ അതോ നമ്മൾ പുൽത്തൊട്ടിയിൽ വെറുതെ ഡ്രൈ ആയിട്ട് കാൽത്തീറ്റയും മറ്റു തീറ്റകളും ഇട്ട് കൊടുക്കുന്നതാണോ നല്ലത്, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്നൊക്കെ ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഇതിലേത് രീതിയിലാണ് തീറ്റ കൊടുക്കുന്നതെന്നും ഒന്ന് കമൻറ്റ് ചെയ്യണേ.